പോലും അറിയാത്ത ഒരു കാര്യമായിരിക്കും. എല്ലാവർക്കും അറിയുമെന്ന് എനിക്കറിയില്ല. ഇത്രയും ഒരു കഷ്ടത്തിലും ഇത്രയും വർഷം നമുക്ക് വേണ്ടി, മലയാള സിനിമക്ക് വേണ്ടി മാത്രമല്ല, ഇന്ത്യൻ സിനിമക്ക് ഒരു വലിയ ഒരു ബഹുമാനമായിട്ടിരുന്ന ലാലേട്ടൻ ഒരു കഷ്ടം വന്നപ്പോൾ നമ്മുടെ കൂടെ നിൽക്കുന്ന ഒരു വ്യക്തി. അദ്ദേഹത്തിൻ്റെ അച്ചീവ്മെൻറ്റ്സ് പറഞ്ഞു തീർക്കാൻ പറ്റാത്ത ഒരു അച്ചീവ്മെൻറ്റാണ്. അദ്ദേഹത്തിന് ഈ ഭൂമിക്ക് നമുക്ക് തന്ന ലാലേട്ടൻ്റെ അമ്മയുടെ പിറന്ന നാളിന്ന്. സോ ലാലേട്ടൻ്റെ അമ്മാക്ക് എന്നും ആയുസോട് നല്ല ആരോഗ്യത്തോട് ഉണ്ടാവണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എന്താ പറയുക, ലാലേട്ടനോട് ഞാൻ സംസാരിച്ചിരുന്നു ഇന്ന് ഉച്ചയ്ക്ക്. അദ്ദേഹത്തിൻ്റെ കോസ്റ്റ്യൂമർ പ്രിയപ്പെട്ട മുരളി ചേട്ടനെ വിളിച്ച് അപ്പം തന്നെ ഇമ്മീഡിയറ്റ് ലാലേട്ടൻ സംസാരിക്കുന്നു ഫോൺ കൊടുത്തായിരുന്നു. അമ്മക്ക് വേണ്ടി വിഷസ് ഞാൻ പറഞ്ഞു. ബാല എവിടെ ഉണ്ടെന്ന് ചോദിച്ചു. ഞാൻ ചെന്നൈയിലാണ് സർ, കൊച്ചി വരുമ്പോൾ നേരിട്ട് കാണണം. അപ്പോൾ ഞാൻ വളരെ സ്ലൈറ്റായി പറയേണ്ട നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞു, ലാലേട്ടനെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചു. അപ്പോൾ ഈ കാര്യത്തിനെ കുറിച്ച് അദ്ദേഹത്തിനെ ഇൻസൾട്ട് ചെയ്തതും ഇതിനെ കുറിച്ച് സംസാരിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ ക്വാളിറ്റി നോക്കണം. ഇത്രയും തരം താഴ്ന്ന അജു വർഗീസ് പോലെ ചെകുത്താൻ ഇത്രയും മോശമായിട്ട് ആ വീഡിയോ ഇപ്പോഴാണ് ഞാൻ കണ്ടത്. അതിൻ്റെ ചില വാക്കുകളെല്ലാം ബീപ്പിലായിരുന്നു. ഇപ്പം അതിൻ്റെ ഒറിജിനൽ വെർഷൻ കണ്ടപ്പോൾ അയ്യോ, നമുക്ക് സഹിക്കാൻ പറ്റില്ല ആ വാക്കുകൾ. ചീത്ത പറയുന്നത് മാത്രമല്ല, ബാഡ് വേർഡ്സ് മാത്രമല്ല യൂസ് ചെയ്തിരിക്കുന്നത്, ഡിസ്ഗസ്റ്റിംഗ് വേർഡ്സ് എല്ലാം യൂസ് ചെയ്തിരിക്കുന്നു. ഇതെല്ലാം ചെയ്തിട്ടും ലാലേട്ടനോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം ഒരു ദേഷ്യമോ നെഗറ്റീവായിട്ടോ ഒന്നും പറഞ്ഞില്ല. ദൈവം നോക്കിക്കോളും എന്നുള്ള രീതിയിലാണ് അദ്ദേഹം നിൽക്കുന്നത്. എന്ന ഒരു ക്വാളിറ്റി, എന്ന ഒരു ക്വാളിറ്റി. ഇത്രയും നന്മ ചെയ്തിട്ടും ചീത്ത കിട്ടിയിട്ടും ഒരു വാക്കുപോലും നെഗറ്റീവായിട്ട് സംസാരിച്ചില്ല. ഇനിയും ചെയ്യണമെന്നുള്ള രീതിയിലാണ് അദ്ദേഹം നിൽക്കുന്നത്. സ്നേഹത്തോട്, വളരെ സ്നേഹത്തോട് സംസാരിച്ചു. ഇപ്പൊ ഇത് കാണുന്നത് എന്താണെന്നറിയോ? ഇപ്പൊ ഞാനിത് ഉച്ചയ്ക്ക് ലൈവ് വന്നിരുന്നു, ഇപ്പൊ 6:15 ആവുന്നുണ്ട്. ഇമ്മീഡിയറ്റ് വന്നത് വേറെ ഒന്നുമല്ല, നമ്മുടെ പ്രിയപ്പെട്ട ലാലേട്ടന് കേരളത്തോടെ ബഹുമാനം, അദ്ദേഹത്തിന് ഈ ഭൂമിക്ക് തന്ന ലാലേട്ടൻ്റെ അമ്മയ്ക്ക് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണം. ഇന്ന് അദ്ദേഹത്തിൻ്റെ ഒന്നുകൂടി പറയാൻ പിറന്ന നാൾ ഒരു പ്രാർത്ഥനയോട് കൂടി നമുക്ക് എല്ലാവർക്കും അദ്ദേഹത്തിനെ സ്നേഹിക്കാം. പിന്നെ ഒരു അഡ്വൈസ്, ഞാൻ എപ്പോഴും വിശ്വസിക്കുന്ന ഒരു കാര്യം, ട്രൂത്ത്, അതായത് സത്യം എന്ന് പറയുന്നത് എന്തായാലും ജയിക്കും, കുറച്ച് സമയമെടുക്കും. കള്ളത്തരം പെട്ടെന്ന് ഭയങ്കര വൈറലാവും, ഭയങ്കര വൈറലാവും. സത്യം കുറച്ച് സമയമെടുക്കും. പക്ഷേ എല്ലാവർക്കും ഇത് ഒരു അഡ്വൈസായിട്ട് എടുക്കാം, ഒരു ത്രെട്ടനിങ് മെസ്സേജാവും എടുക്കാം. ഇതുപോലെ സാത്താനും ത്രെട്ടനിങ് ആയിട്ടും എടുക്കാം. സത്യം എന്താണെന്ന് വെച്ചാൽ എല്ലാവരും പേടിക്കേണ്ട ഒരു കാര്യം ദൈവത്തിനെയും പിന്നെ നല്ല മനുഷ്യന്മാരുടെ മനസ്സെയും. കാരണം ഒരു നല്ല മനസ്സുള്ള ഒരു വ്യക്തി അദ്ദേഹത്തിന് മനസ്സ് സങ്കടപ്പെട്ട് സങ്കടപ്പെട്ട് ഒരു കണ്ണുനീർ വരുവാണെങ്കിൽ അതിന്റെ കണക്ക് മനുഷ്യന്മാരല്ല വെക്കുന്നത്, അതിന്റെ കണക്ക് ദൈവമാണ് വെക്കുന്നത്. നല്ലെണ്ണം നോട്ട് ചെയ്യണം. ഒരു നല്ല മനസ്സുള്ള ഉടമയുള്ള ഒരാൾക്ക് അവന്റെ കണ്ണിലേന്ന് ഒരു കണ്ണുനീർ വന്നാൽ അതിന്റെ കണക്ക് നമ്മളെ പടച്ച ദൈവം വയ്ക്കും. മനുഷ്യൻ വയ്ക്കുന്ന കണക്ക് വേറെ, ദൈവം വയ്ക്കുന്ന കണക്ക് വേറെ. അതിന്റെ ശിക്ഷ ഭയങ്കരമായിരിക്കും. പിന്നെ അത് കഴിഞ്ഞ് കുറേ പേര് എനിക്ക് വാട്സാപ്പിൽ മെസ്സേജ് അയക്കുന്നു, thanks for all the support. ഇതൊന്നും എന്റെ ജീവിതമില്ല, പക്ഷേ ഒരു നല്ല മെസ്സേജ്. ഇതോടുകൂടി ഇതുപോലെ നെഗറ്റീവ് പീപ്പിൾക്ക് നമുക്ക് ഒരു ഫുൾ സ്റ്റോപ്പ് വയ്ക്കണം. ഇപ്പോൾ പോലീസോട് നന്ദി പറയണം, ലോവോട് നന്ദി പറയണം, നാട്ടുകാരോട് നന്ദി പറയണം, Mohanlal ഫാൻസോട് നന്ദി പറയണം, ലാലേട്ടന്റെ ഫാൻസ് എല്ലാവരോടും. പിന്നെ എനിക്ക് ഇന്നൊരു ഇന്റർവ്യൂ കാണുന്നു, ഞാൻ എല്ലാം പേരെടുത്ത് തന്നെയാണ് പറയുന്നത്. ചെയ്താണെങ്കിൽ ചെയ്താൻ സന്തോഷ് വർക്കി ആറാട്ടണ്ണൻ ഒരു ഇന്റർവ്യൂ എടുക്കണം, പേടിച്ചിട്ടാണ് അദ്ദേഹം ഇന്റർവ്യൂ നിൽക്കുന്നത്. Mohanlal ലാലേട്ടനെ കുറിച്ച് 10 വർഷമായിട്ട് അബ്യൂസ് ചെയ്യുന്നുണ്ട്, അത് ഭയങ്കര മോശമാണെന്ന് പേടിച്ചിട്ടാണ്. അപ്പോൾ ചോദിക്കുന്ന ആൾക്ക് മനസ്സാക്ഷി ഉണ്ടെങ്കിൽ ചോദിക്കുക, ഇതല്ലേ പുള്ളിയും ചെയ്തുകൊണ്ടിരുന്നത്? സന്തോഷ് വർക്കി എന്ന് പറയുന്ന ആള് മോഹൻ ലാലേട്ടനെ മാത്രമല്ല എല്ലാ നടിമാരെയും ഇതല്ലേ അദ്ദേഹം ചെയ്തുകൊണ്ടിരുന്നത്. എന്നിട്ട് ഇന്ന് ജനിച്ച കുട്ടീനെ പോലെ, എവിടെ ഇന്ന് ജനിച്ച പുതിയ കുട്ടിയെ പോലെ പറയുന്നു ചെകുത്താൻ ചെയ്തത് തെറ്റാണ്. ഇത് ചോദിക്കുന്ന മൈക്ക് ചോദിക്കുന്ന ആൾക്ക് ഒരു ചോദ്യം ചോദിച്ചൂടെ? ചെയ്താൻ ചെയ്തത് തെറ്റാണെങ്കിൽ നിങ്ങൾ എന്താ ചെയ്തത്? ഇത്രയും പ്രവൃത്തി നിങ്ങൾ വളരെ വൃത്തികേടായിട്ടല്ലേ നടിമാരെ കുറിച്ച് സംസാരിച്ചത്, എന്നെ കുറിച്ച് സംസാരിച്ചത്, Mohanlal ഇതേ മോഹൻലാലെ കുറിച്ച് സംസാരിച്ചത്. ഇതെന്താണ്? ഒരു ചോദ്യം ചോദിക്കാൻ വരുന്നില്ലേ? ധൈര്യമായിട്ട് ചോദിക്കണം. ഇപ്പൊ ഞാൻ ചോദിക്കുന്നു, ഇതല്ലേ താങ്കളും ചെയ്തത്? ഇതുപോലെ ഇരിക്കുന്ന എല്ലാ യൂട്യൂബേഴ്സും നെഗറ്റീവ് യൂട്യൂബേഴ്സ്ക്ക് ഫുൾ സ്റ്റോപ്പ് വെക്കണം. യൂട്യൂബേഴ്സ് എല്ലാവർക്കും പറയുന്ന ഒരു കാര്യം, നിങ്ങളൊക്കെ വന്ന ശേഷം ഡെഫിനറ്റ്ലി സിനിമയുടെ ഒരു വളർച്ചയിലും റിവ്യൂവിലും നല്ല കാര്യങ്ങൾ നടന്നിട്ടുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. ഞാൻ ഒരു ചില പേരെയാണ് എടുത്തു പറയുന്നത്, അല്ലാണ്ട് എല്ലാവരെയും അല്ല. സിനിമ ഒരു നല്ല ഒരു ഗ്രോത്ത്, അത് പ്രത്യേകിച്ച് മലയാള സിനിമ നല്ല ഒരു ഗ്രോത്തിൽ വന്നിട്ടുണ്ട്, നിങ്ങളെല്ലാവരുടെയും കാരണം വന്നിട്ടുണ്ട്. ഇനി തൊട്ട് ഇങ്ങനത്തെ നിയമം 24 മണിക്കൂറുകളിൽ അറസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞിരിക്കുന്ന ഈ നിയമം വരുമ്പോൾ നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ കാഡറിൽ ഒരു ക്ലാസ് വരും. ഇദ്ദേഹം റിവ്യൂ കൊടുത്താൽ ക്ലാസ്സി ആയിരിക്കും, ഇദ്ദേഹം യൂസ് ചെയ്യുന്ന വാക്കുകൾ നന്നായിരിക്കും, കറക്റ്റായിരിക്കും. ചുമ്മാ വെറുതെ എടുത്ത് മൊബൈൽ എടുത്തിട്ട് എന്ത് തോന്നിയാലും പറയുന്നതല്ലല്ലോ.
എന്തൊക്കെയാ പറയുന്നത്, എന്തൊക്കെയാ ഇവർ കാണിച്ചത്. ഒരു പടം ഇറങ്ങുന്ന മുമ്പേ പോസ്റ്റർ കണ്ടിട്ട് ഈ പടം ഫ്ലോപ്പ് എന്ന് പറയുന്ന ആളുകളാണ്. എങ്ങനെ? പടം ഇറങ്ങിയിട്ടേ ഇല്ല, വെറും പോസ്റ്റർ കണ്ടു അത് പറയാ ഈ പടം ഇറങ്ങിയാൽ ഫ്ലോപ്പ്. എന്ത് ധൈര്യം ഇരുന്നാൽ എത്ര കോടികൾ മുടക്കിയ ഒരു പ്രൊഡ്യൂസർ കഷ്ടപ്പെട്ട് അവന്റെ ഭാര്യ അവിടെ താലിയെ വിത്ത്, വീടെ വിത്ത്, കാറെ വിത്ത്, എല്ലാத்தையும் വിത്ത് ഒരു പടത്തെ ഇറക്കിയാൽ, പടം ഞാൻ കണ്ടില്ല, പക്ഷെ വളരെ മോശമാണ് പറയുന്നത്. കിടക്ക്, അകത്ത് കിടക്ക്. ഞാനും ഇപ്പോൾ ഒരു അഭിപ്രായം പറയാം. നീ ജയിലിനകത്തിരിക്കുന്നത് ഞാൻ കണ്ടില്ല, പക്ഷെ എന്റെ അഭിപ്രായ പ്രകാരം ലാലേട്ടനെ സ്നേഹിക്കുന്ന ഒരുപാട് പോലീസും ഉണ്ട് കേട്ടോ. അവിടെയും നമ്മുടെ സ്വന്തം ലാലേട്ടനെ സ്നേഹിക്കുന്ന കുറേ പേരുണ്ട്. എന്റെ അഭിപ്രായമാണ്. എന്റെ അഭിപ്രായ പ്രകാരം ഈ സാത്താനക്ക് സാത്താൻ തന്നെ കുഴി തോണ്ടിയതാ. ഇനിയെങ്കിലും നമ്മളെല്ലാവരും ഒന്നിച്ച് ഒരേ രീതിയിൽ നല്ല മനസ്സോട് വളരാം. നമുക്ക് വളർന്ന് മുമ്പോട്ട് പോവാം. എല്ലാവരും നന്നായി ജീവിക്കട്ടെ. ഒരു കാര്യം ഓർക്കുക, മരണം കണ്ടുവന്ന ആളാണ്. அந்த ഓപ്പറേഷന് മുമ്പ് ഞാൻ ചിന്തിച്ച കുറേ കാര്യങ്ങൾ വേറെയാണ്. ആറ്റിറ്റ്യൂഡ് മാറിപ്പോയി. ഇപ്പം ഞാൻ ചിന്തിക്കുന്നത്, അഫ്കോഴ്സ് എന്റെ ജീവിതത്തിൽ ഓരോ ദിവസം ഞാൻ മുമ്പിട്ട് കാലെടുത്ത് വയ്ക്കുമ്പോൾ ഞാൻ ഈ ജന്മം എനിക്ക് തിരിച്ചു കിട്ടി, എനിക്ക് തന്ന ദൈവത്തോട് നന്ദി പറയുന്നു. എന്റെ സോൾ ഹാപ്പി ആയിരിക്കുന്നു ഞാൻ ആഗ്രഹിക്കുന്നു. എന്റെ കൂടെ ഇരിക്കുന്ന എല്ലാവരും എന്നെ പോലെ സന്തോഷമായിരിക്കുന്നു ആഗ്രഹിക്കുന്നു. ഇന്നും ഞാൻ ബഹുമാനത്തോട് പറയുന്നു, എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന എല്ലാ പേഷ്യൻസുക്കും എല്ലാ മാസവും മെഡിസിൻസ് പോകുന്നു. കണ്ണില്ലാതെ കണ്ണ് പ്രശ്നമുള്ളവർക്ക് ഓപ്പറേഷൻസ്, വിദ്യാഭ്യാസം, കുറേ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്, ചെയ്യുന്നുണ്ട്. ഈ കൂട്ടത്തിൽ നിങ്ങളും ചേരുക. ഒരു ഡിമാൻഡും ഇല്ല, ഒരു ഡിമാൻഡും ഇല്ല. കാശേ വേണ്ടെന്നാണ് சொல்லுது.